നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മൂർഖനാണോ അണലിയാണോ അപകടകാരി? ഇങ്ങനെ ചോദിച്ചാൽ രണ്ടും വിഷപ്പാമ്പുകളല്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനൊരു ചോദ്യം എന്നാകും. എന്നാൽ പത്തി വിടർത്തി കൊത്തുന്ന മൂർഖനേക്കാൾ ഏറെ അപകടകാരി അണലിയാണ് എന്ന് മനസ്സിലാക്കി നൽകുന്ന ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഈ വീഡിയോയിൽ പത്തി വിടർത്തി നിൽക്കുന്ന ഒരു മൂർഖനെയും കൂടെ തല താഴ്ത്തി കിടക്കുന്ന എന്നാൽ എല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന അണലിയെയും കാണാം. ഇവിടെ ഒരു നീല ബലൂൺ ഈ പാമ്പുകൾക്ക് അടുത്തേക്ക് കൊണ്ടുപോകുന്നു. അതിൽ തന്നെ ഈ ബലൂൺ പോകുന്നത് മനസ്സിലാക്കി പല ആവർത്തി മൂർഖൻ കൊത്താൻ ശ്രമം നടത്തുകയും ചെയ്യുന്നു. എന്നാൽ അതൊക്കെ വിഫലമാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതൊക്കെ കണ്ടും കേട്ടുമൊക്കെ കിടക്കുന്ന അണലിയാകട്ടെ മൂർഖനെ പോലെ ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ കൊത്തി കൊത്തി നിൽക്കാതെ ഒറ്റ കടിയാണ് നീല ബലൂണിന്. പിന്നീട് പൊടി പോലും ആ ബലൂണിൻ്റെത് കാണുവാനുമില്ല. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, മകുടി ഊതുന്നതും കേട്ട് തലയും മാട്ടി കളിക്കുന്നത് പോലെ അല്ല അണലി സാറിന്റെ ആക്രമണം. മൂർഖൻ തല ഉയർത്തി പത്തി വിടർത്തുന്ന സമയത്തിന് മുൻപ് തന്നെ 360 ഡിഗ്രിയിലായിരിക്കും അണലി സാറിന്റെ ആക്രമണം എന്നത് ഓർക്കുക. അതുകൊണ്ട് തന്നെ അണലി വെറുമൊരു പാമ്പല്ല എന്നത് ഓർക്കുക. സാധാരണ പാമ്പുകൾ നമ്മളെ കണ്ടാൽ ഓടിപ്പോകാനോ അല്ലെങ്കിൽ മുൻപോട്ട് ചീറ്റാനോ ഒക്കെ നോക്കും. പക്ഷേ അണലി അങ്ങനെയല്ല. അതിന് അപകടം തോന്നിയാൽ ഏത് ദിശയിലിരുന്നും തിരിഞ്ഞ് ചാടിക്കടിക്കാൻ അതിന് കഴിയും. അത് മുന്നിൽ നിന്നോ പിന്നിൽ നിന്നോ വശങ്ങളിൽ നിന്നോ അതിന് ഒരു പരിധിയില്ല. അതാണ് ഈ പാമ്പിനെ 360 ഡിഗ്രി പാമ്പാക്കുന്നത്. അത് മാത്രമല്ല, അണലിയുടെ കടി അതിവേഗം സംഭവിക്കുന്നു. അതിന്റെ വിഷമാകട്ടെ പ്രധാനമായും രക്തത്തെ ബാധിക്കുന്നു. ശരിയായ സമയത്ത് ചികിത്സ നൽകാതെ പോയി കഴിഞ്ഞാൽ ഇത് വളരെ അപകടത്തിലേക്ക് നയിക്കും. നമ്മുടെ വീടുകളിലെയും സമീപ പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളിലുമൊക്കെ പലപ്പോഴും അണലിയെ കാണാറുണ്ട്. അതിനാൽ തന്നെ അണലിയെ കാണുമ്പോൾ ഒരു കാരണവശാലും അതിനെ പ്രകോപിപ്പിക്കാതിരിക്കുക, സുരക്ഷിതമായി അകലം പാലിച്ചു നിൽക്കാൻ ശ്രമിക്കുക. പാമ്പ് കടിയേറ്റ് മരിക്കുന്ന നിരവധി സംഭവങ്ങൾ കേരളത്തിൽ ഉൾപ്പെടെ ഇപ്പോൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് വിഷപാമ്പുകളായ മൂർഖൻ, അണലി എന്നിവയുടെ കടിയേറ്റാണ് കേരളത്തിൽ കൂടുതലും മരണങ്ങൾ സംഭവിക്കുന്നത്. കാണുമ്പോൾ തന്നെ ഭയമുണ്ടാക്കുകയും ഒപ്പം കടിയേറ്റാൽ കൊടും വിഷം ശരീരത്തിലേക്ക് പ്രവേശിക്കും എന്നത് തന്നെയാണ് ഇവറ്റകളെ അപകടകാരികൾ ആക്കുന്നത്. ഇരതേടുന്ന രീതി, മനുഷ്യനെ ആക്രമിക്കുന്ന രീതി തുടങ്ങിയവയെല്ലാം വ്യത്യസ്തമാണെങ്കിലും വിഷമില്ലാത്ത പാമ്പുകളും അപകടകാരികളാണ് എന്നത് ഓർക്കുക. വിഷപ്പാമ്പിന്റെ കടിയേറ്റാൽ കുറഞ്ഞത് 4 മണിക്കൂറിനുള്ളിൽ മറുമരുന്ന് കുത്തിവെക്കുക. വൈകുന്തോറും മരണസാധ്യത കൂടും. വിഷമുള്ള പാമ്പാണ് കടിച്ചതെങ്കിൽ ചില ലക്ഷണങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടും. അതും അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ചികിത്സ പെട്ടെന്നാക്കാൻ സാധിക്കും. അതായത് തളർച്ച, ക്ഷീണം, ബോധം മറയൽ, കണ്ണടഞ്ഞു പോവുക, നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ഇതൊക്കെയാണ് മൂർഖൻ കടിച്ചാൽ ഉണ്ടാകുന്നത്. ഞരമ്പുകളെയാണ് ഈ വിഷം ബാധിക്കുക. എന്നാൽ അണലി പോലുള്ളവ കടിച്ചാൽ രക്തം കട്ടപിടിക്കാതെ വരും. തന്മൂലം മുറിവിൽ നിന്ന് രക്തം പോയിക്കൊണ്ടിരിക്കും. മൂക്കിൽ നിന്നും വായിൽ നിന്നുമൊക്കെ രക്തം വരും. രക്തം ഛർദ്ദിക്കുക പോലും ചെയ്യും.
ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഏതെങ്കിലും പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞാൽ വിഷം ഉള്ള പാമ്പാണ് കടിച്ചതെന്ന് മനസ്സിലാക്കുക. അത് കാലിലാണ് പാമ്പ് കടിയേറ്റതെങ്കിൽ ഒട്ടും നടക്കരുത്. നടന്നാൽ രക്തഓട്ടം കൂടുകയും വിഷം ശരീരത്തിലേക്ക് പെട്ടെന്ന് വ്യാപിക്കുകയും ചെയ്യും. തുടർന്ന് പാമ്പിൻ വിഷത്തിന് ചികിത്സ നൽകുന്ന ആശുപത്രിയിലേക്ക് എത്രയും വേഗം എത്തിച്ചേരുക എന്നതാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്.